മറ്റൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതി അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിനെ കോടതിയിൽ ഹാജരാക്കി. ബെയ്ലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി അല്പസമയത്തിനകം പരിഗണിക്കും. ബെയ്ലിനെതിരെ ഒരു വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, ഏതാണ് പുതുതായി കൂട്ടിച്ചേർത്ത വകുപ്പ്? കോടതി നടപടികൾ ആരംഭിച്ചു. മറ്റു വിശദാംശങ്ങൾ എന്താണ്?
ആ ജീന, മുൻകൂർ ജാമ്യാപേക്ഷയല്ല പരിഗണിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുൻപ് തന്നെയാണ് ബെയ്‌ലിൻ ദാസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കസ്റ്റഡിയിൽ എടുത്തോടുകൂടി മുൻകൂർ ജാമ്യാപേക്ഷയുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും അല്പസമയം മുമ്പാണ് ജൂനിയർ അഭിഭാഷകയെ ശ്യാമിലിയെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതി ബെയ്‌ലിൻ ദാസിനെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനൊന്നിന് മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കോടതി നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കേസ് വിളിച്ചു, വാദം തുടങ്ങിയിട്ടില്ല. നിലവിൽ നേരത്തെ മൂന്ന് വകുപ്പുകൾ ചുമത്തിയാണ് പ്രതി ബെയ്‌ലിൻ ദാസിനെതിരെ Vanchiyoor police F I R register ചെയ്തിരുന്നത്. അതിലൊന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് ക്ലോസ് ടു, അതുപോലെ നൂറ്റി ഇരുപത്തിയാറ് ക്ലോസ് ടു, അതുപോലെ എഴുപത്തിനാല് ഈ വകുപ്പുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിന് പുറമെയാണ് പുതിയൊരു വകുപ്പ് കൂടി ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. നൂറ്റി പതിനേഴ് ക്ലോസ് ത്രീ, കൈകൊണ്ട് മുഖത്ത് ഇടിച്ച് പരിക്കേൽപ്പിക്കൽ, താടിയലിന് പൊട്ടൽ തുടങ്ങിയ ഒരു വകുപ്പ് കൂടി ഇപ്പോൾ പ്രതി ബെയ്‌ലിൻ ദാസിനെതിരെ കോടതി പോലീസ് എഫ് I ആറിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കോടതിയിൽ വാദിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ബെയ്‌ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയെ എതിർക്കുക. നിലവിൽ പക്ഷേ പുതിയ വകുപ്പ് ആഡ് ചെയ്തെങ്കിൽ പോലും പുതിയ വകുപ്പ് ആഡ് ചെയ്തെങ്കിൽ പോലും അത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പാണ്. അത് നൂറ്റി പതിനേഴ് ക്ലോസ് ത്രീ, ഇതാണ് പുതിയ വകുപ്പ്. നിലവിൽ നാല് വകുപ്പുകൾ ഉണ്ട് എങ്കിൽ പോലും നിലവിൽ എഴുപത്തിനാലാം വകുപ്പ് പ്രകാരം മാത്രം സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകളെ കയ്യേറ്റം ചെയ്യൽ, ആ ഒരു വകുപ്പിൽ മാത്രമാണ് ജാമ്യം നിഷേധിക്കാവുന്ന കാര്യമുള്ളത്, നോൺ ബെയിലബിൾ ആയിട്ടുള്ളത്. മറ്റ് മൂന്ന് വകുപ്പുകളും ബെയിലബിൾ ഒഫൻസ് ആണ്. നിലവിൽ ഈ കേസിനകത്ത് നേരത്തെ തന്നെ അഭിഭാഷകർ ഇന്നലത്തെ ഇന്നലെ രാത്രിയോടുകൂടി ബെയ്‌ലിൻ ദാസിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അപ്പോൾ തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി മറ്റ് നടപടികൾ പൂർത്തിയാക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന് വഴങ്ങേണ്ടതില്ല എന്ന് ഡി സി പി നിലപാടെടുത്തോടുകൂടിയാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ബെയ്‌ലിൻ ദാസിനെ പോലീസ് വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിൽ വെക്കുകയും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് സ്റ്റേഷൻ കടവിൽ നിന്ന് തുമ്പ പോലീസ് പ്രതി ബെയ്‌ലിൻ ദാസിനെ കസ്റ്റഡിയിലെടുത്തത്. അതിന് പിന്നാലെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇന്ന് രാവിലെ അടക്കം ഈ ബെയ്‌ലിൻ ദാസിന്റെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അന്ന് മൂന്ന് ദിവസം മുമ്പ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ജൂനിയർ അഭിഭാഷകയായിരുന്ന ശ്യാമിലിയെ മുഖത്ത് രണ്ട് പ്രാവശ്യം കൈകൊണ്ടടിക്കുകയും നിലത്ത് തള്ളിയിടുകയും ഒക്കെ ചെയ്തത്. മറ്റ് സഹപ്രവർത്തകരുടെ അടക്കം മുന്നിൽ വെച്ചായിരുന്നു പ്രതി ബെയ്‌ലിൻ ദാസ് ഈ സംഭവം നടത്തിയത്. അതിനുശേഷം ഒളിവിൽ പോയ പ്രതി കഴക്കൂട്ടത്ത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. അവിടുന്ന് തിരികെ പൂന്തുറയിലെ വീട്ടിലേക്ക് വന്ന് അവിടുന്ന് സഹോദരന്റെ വാഹനത്തിൽ തിരികെ പോകുന്നതിനിടയിലാണ് തുമ്പ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് തന്നെ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത് താൻ ബോധപൂർവമല്ല ഈ സംഭവം ചെയ്തത്, സ്ത്രീത്വത്തെ അപമാനിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം മർദ്ദിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി താൻ ചെയ്തതല്ല എന്നുള്ള കാര്യമാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഒരുപക്ഷെ ഇന്നും പ്രതി ബെയ്‌ലിൻ ദാസ് ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ വാദിക്കുക. അതായത് മനഃപൂർവ്വം താനിത് ചെയ്തതല്ല, കോടതിയിൽ തന്റെ ഓഫീസിൽ ചില പ്രശ്നങ്ങളുണ്ടായി, അതിൽ ഇടപെട്ടപ്പോൾ പ്രകോപനപരമായിട്ട് ബോധപൂർവമല്ലാതെ ചെയ്തു പോയ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മജിസ്ട്രേറ്റിന് മുമ്പിലും ഈ പറയുന്ന പ്രതി ഇക്കാര്യങ്ങൾ വാദിക്കുക. എന്തായാലും ജാമ്യം കിട്ടുമോ, ജാമ്യം കിട്ടുകയില്ല, കിട്ടത്തില്ലയോ തുടങ്ങിയ അതിലാണ് മാത്രമാണ് ആകാംക്ഷ. എന്തായാലും നിലവിൽ നാല് വകുപ്പുകളുണ്ട്. ആ നാല് വകുപ്പുകളിൽ ഒരു വകുപ്പ് മാത്രമാണ് നോൺ ബെയിലബിൾ, മറ്റ് മൂന്ന് വകുപ്പുകളും ബെയിലബിൾ ആണ്. അതുകൊണ്ട് ഒരു ഒരുപക്ഷെ ജാമ്യം നൽകാനുള്ള ഒരു സാധ്യത കൂടി ഈ ഒരു ഘട്ടത്തിലുണ്ട്. എന്തായാലും ഇതിനകത്ത് പ്രതി ബെയ്‌ലിൻ ദാസിനെതിരെ ബാർ അസോസിയേഷനും ബാർ കൗൺസിലും ഒക്കെ നടപടിയെടുത്തിരുന്നു. ബാർ കൗൺസിൽ ഇതിനകത്ത് ബാർ കൗൺസിലിനോട് ബാർ അസോസിയേഷൻ അംഗത്വമടക്കം റദ്ദാക്കുന്ന നടപടികളിലേക്ക് പോകണം എന്നുള്ള കാര്യം ബാർ കൗ ബാർ അസോസിയേഷൻ ബാർ കൗൺസിലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ബാർ ബാർ അസോസിയേഷൻ ഒരു താൽക്കാലികമായിട്ടുള്ള സസ്പെൻഷൻ അടക്കം സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനകത്ത് പോലും പ്രതി ബെയ്‌ലിൻ ദാസിനെ പിന്തുണച്ചുകൊണ്ട് ഒരു കൂട്ടം അഭിഭാഷകർ രംഗത്ത് വരുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനി ഇതിനകത്ത് അറിയേണ്ടത് പ്രതി ബെയ്‌ലിൻ ദാസിനെതിരെ മജിസ്ട്രേറ്റ് എന്ത് നടപടി സ്വീകരിക്കും, ജാമ്യം നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും കോടതിയിൽ കേസ് വിളിച്ചിട്ടുണ്ട്. വാദം അല്പസമയത്തിനകം തുടങ്ങും. ജീന.